അലക്സ് എന്താണ് നിലവിലെ സാഹചര്യം ഗവർണറിനെ വേറൊരു വഴിയിൽ കൂടി പോലീസ് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളിലേ നടക്കുക രാത്രി സമാധാനമായി പോകുമെന്ന് കരുതാമോ അലക്സ് ഹാഷ്മി അത് സംശയമാണ് കാരണം ഒരു ഘട്ടത്തിൽ ഗവർണർ ഈ പരിപാടി കഴിഞ്ഞ് മറ്റൊരു വഴിയിലൂടെ പുറത്തേക്ക് പോയി അതായത് രാജ്ഭവനിലേക്ക് പോയി എന്നാണ് കരുതിയിരുന്നത് പക്ഷെ അങ്ങനെയല്ല ഗവർണർ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് എസ് ഐ എസ് എഫ് ഐ പ്രവർത്തകർ പറഞ്ഞത് അവരെ ഭയന്ന് ഗവർണർ പുറകു വഴി പോയി എന്നാണ് പക്ഷെ അങ്ങനെയല്ല ഗവർണർ ഇവിടെ തുടരുന്നു എന്ന് മനസ്സിലാക്കിയ പശ്ചാത്തലത്തിലാണ് ഇവിടെ ഒന്ന് പിരിഞ്ഞു പോകാൻ അവർ കൂട്ടാക്കാത്തത് വീണ്ടും ആ പുറത്തിറങ്ങി എസ് എഫ് ഐ പ്രവർത്തകർ ഈ പ്രധാനപ്പെട്ട കവാടത്തിന് മുന്നിൽ ഈ ഗേറ്റിന് മുന്നിൽ കുത്തിയിരുന്ന് അവിടെ ഒരു ബാനർ ഉയർത്തി ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം ഉയർത്തിക്കാട്ടുന്നുണ്ട് അവരുടെ കയ്യിൽ ഇറ്റ് ഈസ് നോട്ട് മൈ നേർ ടു ഹാവ് കോൺഫെൻട്രേഷൻ എവറി ടൈം കോൺഫെൻട്രേഷൻ not having concentration doesn't mean that i will be compromising. there cannot be compromises. what is my thinking? what is my ideas? what are my uh, perspectives? what are my perspective? these are mine perspective. i don't object to yours. you have your ideology. you have your thinking so also i have why object to my thinking this intolerance is not the ethos of this soil it is not the ethos of this culture we have to come out talk we have to discuss that is what i have been telling everybody i don't want to target anybody but this type of emergency cannot be tolerated it cannot be we all are indians we all are brothers and sisters let us come if you have different opinion i have different opinion let us come and discuss and do something but doing such things is not pardonable it cannot be carried away it cannot be carried forward also so that is what we are here emergency has given us a lesson whatever you want to say, say it very loudly. say it very loudly. that is what emergency has given us a lesson. after 50 years of emergency, let us think again. where are we? where do we want to go? whether we want to have emergency again and again? vigilance of all the people, that is in sanskrit, which is called satarkata, that alertness, of all the people is very much necessary always, all the time. Otherwise, we will be put to dust, we will be put to ruins. That is what we want, and I hope you all have gathered with that intention, that courage, and that destination within you. So let us march ahead with all this. We don't have enmity towards anybody, anybody. I don't have pen, uh, uh, political enmity with anybody. I am not a political leader. I was just saying, otherwise, I would have come here at, end, at the dot 5.30 and do this and that. I could have done Rakas also, but I did not want that. Because today's program is a different program which gives us some lesson to march ahead with democratic principles, and that is how we are committed. we we all are are Indians and we are committed to to democracy. That is what I want to say, സിറ്റ് ഗവർണർ സംസാരിക്കുകയായിരുന്നു ഞാനൊരു കൺഫർറ്റേഷൻ ഇല്ല പക്ഷേ ഏതെങ്കിലും തരത്തിൽ കോംപ്രമൈസർ ഇല്ല എന്ന് പറയുകയാണ് അതേസമയം തന്നെ ഗവർണർ ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട് ഞാൻ എൻ്റെ ആശയങ്ങൾ എൻ്റെ ചിന്തകൾ എൻ്റെ പെർസെപ്ഷൻ എൻ്റെതാണ് അത് ഞാൻ നടപ്പാക്കും നിങ്ങളുടെ പെർസെപ്ഷനുമായി നിങ്ങളുടെ ചിന്തയുമായി അത് വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല പക്ഷെ എൻ്റെ ചിന്ത അത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു എന്താണ് വിദ്യാർത്ഥികാലം മുതലേ ആർ എസ് എസ് പ്രവർത്തകനാണ് അദ്ദേഹത്തിൻ്റെ ചിന്ത നടപ്പാക്കും എന്ന് തന്നെ അദ്ദേഹം പ്രഖ്യാപിക്കുകയുമാണ് അതിന് പുറത്ത് ഇത് രാജ്ഭവൻ മിസ്റ്റർ ഗവർണർ വി എന്താണ് ഇത് ആർ എസ് എസിൻ്റെ തറവാട്ട് സ്വത്തല്ല രാജ്ഭവൻ എന്ന എന്ന ബാനർ ഉയർത്തുന്നുണ്ട് എസ് എഫ് ഐ വീണ്ടും അലക്സ മുഹമ്മദ് തുടരുന്നു അലക്സ അതിനകത്ത് ഗവർണർ ഈ പറയുന്ന ഫേസ് ഓഫിൽ ആദ്യമായി കാര്യം പറയുന്നുണ്ട് കാര്യം പറയുന്നത് എൻ്റെ ചിന്ത ഞാൻ നടപ്പാക്കും എന്ന് തന്നെ പറയുകയാണ് അതിന് വേണമെങ്കിൽ അതിനൊരു വെല്ലുവിളിയുടെ സ്വഭാവമായി കാണാവുന്നതാണ് അതേസമയം ഏറ്റുമുട്ടലില്ല എന്ന് ഗവർണർ പറയുന്നുമുണ്ട് ഈ ഗവർണർ ഏത് രീതിയിൽ പുറത്തേക്ക് പുറത്തേക്കൊണ്ടുപോകാനാണ് പോലീസിൻ്റെ ആലോചന ഹഷ്മി അങ്ങേയറ്റം സുരക്ഷ അങ്ങേയറ്റം പോലീസിന്റെ ബന്ധവസ് ഈ സർവകലാശാലയുടെ എല്ലാ മതിലുകളിലും പോലീസ് ഒരുക്കിയിട്ടുണ്ടെന്നുള്ളതാണ് എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണർ പുറത്തിറങ്ങുമ്പോൾ തങ്ങളുടെ പ്രതിഷേധം അറിയിക്കും എന്ന ഉറച്ച നിലപാടിൽ ഈ കവാടത്തിന് മുന്നിൽ തുടരുന്നുണ്ട് ഗവർണർക്കെതിരെ അവർ ബാനർ ഉയർത്തിയിട്ടുണ്ട് ആർ എസ് എസിന്റെ തറവാട്ട് സ്വത്തല്ല രാജ്ഭവൻ അവർ വ്യക്തമാക്കുന്നുണ്ട് ഗവർണർ അകത്ത് ആർ എസ് എസിൻ്റെയും പഴയ ജനസംഖ്യൻ്റെയും സി പി എമ്മിൻ്റെയും ഒക്കെ ബന്ധം പറയാനാണ് അത് അത് സാമാന്യവൽക്കരിക്കാനാണ് ശ്രമമെങ്കിൽ അതല്ല തങ്ങൾ ഉയർത്തുന്ന കാര്യമെന്നാണ് എസ് എഫ് ഐ പറയുന്നത് ഈ ഭരണഘടനാ സ്ഥാപനങ്ങളെ സർവകലാശാല പോലുള്ള കേന്ദ്രങ്ങളെ ആർ എസ് എസ് വൽക്കരിക്കാനും കാവ്യവൽക്കരിക്കാനും അനുവദിക്കില്ല എന്നവർ വ്യക്തമാക്കുന്നുണ്ട് അത്തരം ചിഹ്നങ്ങളും ബിബങ്ങളുമുള്ള പരിപാടികളിൽ ഭരണഘടനാ തലവനായ ഗവർണർ പങ്കെടുക്കുകയാണെങ്കിൽ അതിനെതിരെയുള്ള എസ് എഫ്ഐയുടെ പ്രതിഷേധം മുന്നോട്ട് വയ്ക്കും എന്നവർ പറയുന്നു എസ് എഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് നമുക്കൊപ്പമുണ്ട് സഞ്ജീവ് ഇപ്പോൾ ഈ സമരം ഏത് വിധത്തിൽ തുടരാനാണ് ആലോചിക്കുന്നത് ഞങ്ങൾ പറഞ്ഞു ഇവിടെ ഗവർണർ എത്തിയിട്ടുള്ളത് അങ്ങേയറ്റം ഭരണഘടനാ വിരുദ്ധമായ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനാണ് സ്വകാര്യ പരിപാടിയായിരിക്കാം പക്ഷേ അവിടെ ഗവർണർ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതിന് ചില പ്രോട്ടോക്കോൾസ് ഉണ്ട് അത് അദ്ദേഹത്തിന് അറിയാം പക്ഷെ അതിന് ഘടകവിരുദ്ധമായാണ് അദ്ദേഹം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് സ്വാഭാവികമായും സർവകലാശാലയിലാണ് സെനറ്റ് ഹോളിലാണ് വലിയ സമരം അതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട് ഈ വഴിയിൽ ഗവർണർ തിരികെ പോകാൻ അനുവദിക്കാൻ കഴിയില്ല ഗവർണറുടെ അങ്ങേയറ്റ പ്രതിഷേധം ഗവർണർക്കെതിരെ അങ്ങേയറ്റ പ്രതിഷേധം അറിയിക്കുക എന്നുള്ളത് തന്നെയാണ് എസ് എഫ് ഐ തീരുമാനിച്ചിരിക്കുന്നത് ഒരു ഘട്ടത്തിലും ഇങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ഓരോ വഴികളിലും മറ്റൊരു പുറകിലൂടെ അതായപ്പോൾ ഗവർണർ വരും അങ്ങനെയാണെങ്കിൽ തേടേണ്ടതായി ഇപ്പോൾ ആ പരിപാടി കഴിഞ്ഞ് പുറത്തേക്ക് വരികയാണ് ഈ മെയിൻ മെയിൻ മെയിൻവാതിൽ കൂടെ തന്നെയാണോ അതോ പിൻവാതിൽ കൂടി ഗവർണറെ കൊണ്ടുപോകാനാണോ പോലീസിന്റെ ആലോചന എന്നറിയില്ല എന്തായാലും പുറത്ത് ഇവിടെ പുറത്ത് എന്താണ് എസ് എഫ് ഐ അവിടെ പ്രതിഷേധവുമായി നിൽക്കുന്നുണ്ട് രാജ്ഭവനങ്ങളുടെ തറവാട്ട് സ്വത്തല്ല എന്ന ബാനറോട് ഉയർത്തുന്നുണ്ട് നേരത്തെ ഇതുപോലൊരു രാക്കാലത്ത് കാലക്കെട്ട് സർവകലാശാലയിൽ നമ്മൾ കണ്ടതാണ് എസ് എഫ്ഐയുടെ അസംഖ്യം ബാനറുകൾ അവിടെ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ കടുത്ത പ്രതിഷേധമൊക്കെ നമ്മൾ കണ്ടു സമാനമായ മറ്റൊരു എപ്പിസോഡിനും കൂടി കേരളം അത് സാക്ഷ്യം വഹിക്കുന്നു അത് അർലേക്കർ സർക്കാർ അത് ആരിഫ് മുഹമ്മദ് ഖാൻ സർക്കാർ ഏറ്റുമുട്ടലാണെങ്കിൽ ഇതിപ്പോൾ അർലേക്കർ സർക്കാർ ഏറ്റുമുട്ടൽ എന്ന മാറ്റം എന്ന എന്ന ഒരു ഒരു എന്താണ് വ്യത്യാസം മാത്രമേ അതിനുള്ളൂ ഏതാണ് സമാനമായ ബാൻഡുകൾ സമാനമായ പ്രതിഷേധം അന്ന് കുറച്ച് എസ് എഫ് ഐ പ്രവർത്തകരുടെ പങ്കാളിത്തം കൂടുതലുണ്ടായിരുന്നു ഇപ്പോൾ പെട്ടെന്നാണ് പ്രതിഷേധമെന്നുള്ളതുകൊണ്ട് തന്നെ അത്രയും പങ്കാളിത്തമില്ല എന്നത് മാത്രമേ ഉള്ളൂ ദ അറിലേക്കർ കാറിൽ തന്നെ എനിക്ക് പ്രധാന ഗേറ്റിൽ കൂടിത്തന്നെ പുറത്തേക്കാണോ ആണെന്ന് തോന്നുന്നു അവിടെ എസ് എഫ് ഐയുടെ പ്രതിഷേധം അവിടെ തുടരുന്നുണ്ട് പോലീസ് ആക്ഷൻ ഉറപ്പായും അപ്പോൾ അവരെ നീക്കാനൊക്കെ അവിടെ അവിടെ വരും എന്തായാലും ഗവർണർ അർലേക്കർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട് എൻ്റെ ആശയം ഞാൻ നടപ്പാക്കും എന്ന് തന്നെയാണ് അത് വ്യക്തമാക്കുന്നത് അത് എൻ്റെ ആശയം എന്ന് പറയുമ്പോൾ അത് അത് പ്രത്യക്ഷാസ്ത്രപമായി അർലേക്കറുടെ ആശയം ആർ എസ് എസിൻ്റെ ആശയമാണ് അത് നടപ്പാക്കും എന്ന് തന്നെയാണ് ഗവർണർ പറയുന്നത് പക്ഷേ നിങ്ങളുടെ ആശയമായി വിശ്വാസമായി ഞാൻ ഏറ്റുമുട്ടാൻ വരുന്നില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട് ഏതെങ്കിലും തരത്തിലുള്ള കൺസൺറ്റേഷൻ ത്തിന് ഞാനില്ല ഏറ്റുമുട്ടലിന് ഞാനില്ല എന്ന് ഗവർണർ പറയുമ്പോഴും ഇത് സ്വകാര്യ പരിപാടിയാണ് ഇത് രാജ്ഭവനിൽ ഈ പറയുന്ന കാവിക്കൊടി എൻ്റെ ആർ എസ് എസിൻ്റെ പ്രതീകാത്മക ചിത്രം വയ്ക്കുന്നു അവിടെ ശിവൻകുട്ടി അതിർത്തി പ്രകടിച്ച് പരിപാടി ഇറങ്ങി വരുന്നു അതിനുമുമ്പ് മന്ത്രി പി പ്രസാദ് സമാനമായ സംഭവത്തിൽപ്പെടുന്നു അതിനുശേഷവും ഈ പ്രതീകാത്മക ചിത്രവുമായി തന്നെയാണ് രാജ്ഭവനിലേക്ക് ഗവർണർ വരുന്നത് ഗവർണർ പങ്കെടുക്കുന്ന എല്ലാ പരിപാടികളിലും എന്താണ് ഇതൊരു സ്വകാര്യ പരിപാടിയാണ് എന്ന് പറയുമ്പോൾ പോലും ഗവർണർ പങ്കെടുക്കുമ്പോൾ അതിന് ഗവർണർ എന്ന് പറയുന്ന ഒരു ഭരണഘടനാ തലവൻ്റെ പദവി അദ്ദേഹത്തിനുണ്ട് അദ്ദേഹം പങ്കെടുക്കുമ്പോൾ അതിന് മറ്റൊരു പ്രോട്ടോക്കോൾ ഉറപ്പായുമുണ്ട് അപ്പോൾ അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടികളിലൊക്കെ ആ പ്രതീകാത്മക ചിത്രം ആർ എസ് എസിൻ്റെ ആ സിമ്പോളിക് ചിത്രം കൊണ്ടുപോവുകയാണെങ്കിൽ അതുണ്ടാക്കുന്ന ക്രമസമാധാന പ്രശ്നം അത് ചെറുതാവില്ല സലീമാ ലേക്ക് ചേരുന്നുണ്ട് സലീമ ഗവർണർ പോയത് ഏത് വഴിയാണ് സാധാരണഗതിയിൽ പുറത്തിറങ്ങുന്ന വഴി അതായത് ഈ സെനറ്റ് ഹാളിന്റെ ഭാഗത്തുനിന്ന് നേരെ മുന്നിലേക്ക് പോവുക എന്നുള്ളതാണ് സാധാരണ രീതി അങ്ങനെ ഈ ഇന്നും സമാനമായ നിലയിൽ തന്നെ മുന്നിലേക്ക് പോയതിന് ശേഷം വീണ്ടും യു കെ അടിച്ച് ഗവർണർ പുറകുവശം വഴി പോവുകയായിരുന്നു സാധാരണഗതിയിൽ ഈ വശം വഴി തിരികെ പോകാൻ കഴിയില്ല നേരെ വരുന്ന വഴിയാണ് അവിടെ അവിടേക്കാണ് ഗവർണർ ഇപ്പോൾ തിരികെ പോയി പുറകുവശം വഴി പോകുന്നത് കനത്ത സുരക്ഷയിലാണ് ഗവർണറെ ഇവിടെ നിന്നും പുറത്തേക്ക് കൊണ്ടുപോയത് എന്നുള്ളത് കൂടി ശ്രദ്ധേയമാണ് ഒരു പോലീസിന്റെ കനത്ത ബന്ധവസ്ഥയ്ക്ക് ാണ് ഗവർണർ ഈ കാറിലേക്ക് കയറിയത് കാറിലേക്ക് കയറിയപ്പോൾ നമ്മൾ അദ്ദേഹത്തോട് ഈ ചോദിച്ചപ്പോൾ മറുപടി നൽകിയത് മാത്രമായിരുന്നു ഒന്നും പറയുന്നില്ല എന്നുള്ള നിലപാടാണ് ആ വിഷയത്തിൽ ഗവർണർ സ്വീകരിച്ചത് അതേസമയം ആ പ്രസംഗ വേദിയിൽ വെച്ച് ഗവർണർ ഈ വിഷയങ്ങളെ കുറിച്ച് രൂക്ഷമായി വളരെ സമയം സംസാരിക്കുകയും ചെയ്തു പിന്നാലെ ഒരു വഴി കൂടെ ഇറങ്ങിപ്പോയി ഗവർണർ ഇപ്പോ അവിടെ ഇത്തരത്തിൽ ആണെങ്കിൽ എല്ലാ പരിപാടിയിലും ഒരു പിൻവഴി കണ്ടെത്തേണ്ടി വരും ഗവർണർ എന്ന് പറയുകയായിരുന്നു മറ്റൊരു വഴി കൂടെ പുറത്തേക്ക് പോയെന്ന് തോന്നുന്നു അല്ലേ അവിടെ നിന്നും പുറത്തേക്ക് ഇപ്പോൾ അപ്പോൾ ഗവർണർ അവിടെ നിന്നും പുറത്തേക്ക് ഗവർണറെ കൊണ്ടുപോയിട്ടുണ്ട് അതൊരു പുറകുവശം വഴി സർവകലാശാലയുടെ പുറം വശം വഴിയുള്ള ഗേറ്റ് അത് സാധാരണ രീതിയിൽ ആളുകൾ പുറത്തേക്ക് പോകാൻ ഉപയോഗിക്കുന്ന ഗേറ്റല്ല ആ ഗേറ്റിലൂടെയാണ് ഗവർണറെ ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നത് എസ് എസ് ഐ പ്രവർത്തകർ പറയുന്നത് പോലെ തന്നെ പുറകുവശം വഴി തന്നെയാണ് ഗവർണർ പോയത് എന്നുള്ളത് വാസ്തവമാണ് അപ്പോഴും ഗവർണർ അതിശക്തമായ ഭാഷയിലാണ് പ്രതിഷേധത്തെക്കുറിച്ച് ഇന്നത്തെ പ്രതിഷേധത്തെക്കുറിച്ച് സംസാരിച്ചത് ഈ പ്രസംഗം തുടങ്ങുമ്പോൾ അടിയന്തരാവസ്ഥയെക്കുറിച്ച് ദീർഘനേരം സംസാരിക്കുന്നതിന് മുൻപ് തന്നെ താൻ എന്തുകൊണ്ട് വൈകിയത് നിങ്ങൾക്കറിയാമല്ലോ അതൊക്കെ ചില നേരത്ത് ചില കാര്യങ്ങൾ അങ്ങനെയാണ് ആരെയും കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിക്കൊണ്ടാണ് പ്രഭാഷണം ആരംഭിച്ചത് പ്രസംഗം വളരെ നേരം അടിയന്തരാവസ്ഥയെക്കുറിച്ച് സംസാരിച്ച് ഇന്ദിരാഗാന്ധിയുടെ ക്രൂരതകളെ കുറിച്ച് സംസാരിച്ചതിനു ശേഷം ഏറ്റവും ഒടുവിൽ വീണ്ടും ഗവർണർ എത്തിയ പോയിന്റ് ഈ പ്രതിഷേധത്തിലായിരുന്നു ഈ അടിയന്തരാവസ്ഥ സംസാരിക്കുന്നവർ തന്നെ അത് സി ഉദ്ദേശിച്ചാണ് എന്നവർ തന്നെ ഇപ്പോഴും

ഈ രാജ്ഭവൻ ആർ എസ് എസിൻ്റെ തറവാട്ട് സ്വത്തമല്ല എന്നതാണ് ആ ബാനർ അതോടൊപ്പം തന്നെ നേരത്തെ വി ദ പീപ്പിൾ ഓഫ് ഇന്ത്യ ഹാവിംഗ് സോളം ലി റിസോൾട്ട് കോൺസ്റ്റിറ്റ്യൂട്ട് ഇന്ത്യ ഇൻഡു സോവറിൻ സോഷ്യൽ സെക്കുലർ ഡെമോക്രാറ്റ് റിപ്പബ്ലിക് ആൻഡ് സെക്കുലർ ടു ഓൾ സിറ്റിസൺ ജസ്റ്റിസ് ലിബർട്ടി ഇക്വാളിറ്റി ഫ് അർട്ടേണ്ടി തുടങ്ങിയ നമ്മുടെ ഭരണഘടന പ്രിയാമ്പളടക്കം പിടിച്ചുകൊണ്ടുള്ള പ്രതിഷേധം കണ്ടു അലക്സറാം മുഹമ്മദ് തുടരുന്നു അലക്സ അപ്പോൾ പ്രതിഷേധം തെരുവിലേക്ക് ഇറങ്ങുന്നു അല്ലേ അശ്മി തീർച്ചയായാ ഗവർണർ നേരത്തെ എസ് പ്രവർത്തകർ പറഞ്ഞതുപോലെ തന്നെ ഒരു പിൻവഴിയിലൂടെ ഗവർണർ രാജ്ഭവനിലേക്ക് പോയി ഈ സർവകലാശാലയ്ക്ക് മുന്നിൽ എസ് എഫ് പ്രതിഷേധം ഉണ്ടായിരുന്നു ആ പ്രതിഷേധം ഒഴിവാക്കി ഗവർണറുടെ വാഹനം ഗവർണറുടെ കോൺവോയ് രാജ്ഭവനിലേക്ക് പോകുന്നതാണ് കണ്ടത് അവർ അവർ അവരുടെ പ്രകടനം പ്രതിഷേധ പ്രകടനം എസ് എഫ് നടത്തുകയാണ് രക്തസാക്ഷി മണ്ഡപത്തിലേക്കാണ് അവർ ഈ പ്രകടനം നടത്തുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത് സഞ്ജീവ ഗവർണർ പുറകിലെ വാതിലുവി പോയി പറഞ്ഞല്ലോ ഗവർണർ ഈ പ്രതിഷേധ രീതികൾ കണ്ടു പരിചയമില്ലെങ്കിൽ സംഘപരിവാറിന്റെ ക്യാമ്പുകളിൽ ഇതൊന്നുമില്ലെങ്കിൽ സമരം ചെയ്ത് ജീവിതം മുഴുവൻ സമരമാക്കിയിട്ടുള്ള സംഘടനകളുടെ ഭാഗമായി ഉയർന്നു വന്നതാണ് ഞങ്ങൾ ഒരു ഘട്ടത്തിൽ പോലും ഇനി ഈ നിലയിൽ ഗവർണർ മുന്നോട്ട് പോകില്ല ശക്തമായ സമരം ഉണ്ടാകും ഒരായിരം പിറകു പിൻവാതിലുകൾ ഗവർണർ കണ്ടെത്തേണ്ടി വരും എവിടെയൊക്കെ പോകുന്നു അവിടെയൊക്കെ പിൻവാതിൽ കണ്ടെത്താൻ രാജ്ഭവൻ തയ്യാറായിക്കോളും സമരം ശക്തമാക്കുന്നു തീർച്ചയായും എന്താ സംശയം ഈ സമരത്തിന്റെ ബാക്കി പത്രമാണല്ലോ ഇറങ്ങി ഓറേണ്ടി വന്നല്ലോ പുറകിലൂടെ അത്രമേ ഞങ്ങൾക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ വിദ്യാർത്ഥി വിരുദ്ധമായി ഭരണഘടനാ വിരുദ്ധമായി നിലപാടെടുത്താൽ ഇനിയും ശക്തമായ സമരം ഉണ്ടാകും അതാണ് ഗവർണർ പിൻവാതിൽ വഴി ഇറങ്ങി ഓടിയെന്നാണ് ഗവർണർക്ക് കണ്ടെത്തേണ്ടി വരും ഇത്തരത്തിൽ എതിർക്കുന്ന അത് ലംഘിക്കുന്ന പരിപാടികൾ ഗവർണർ സംഘടിപ്പിച്ചാൽ ഗവർണർക്ക് കൂടുതൽ പിൻവാതിലുകൾ ഏർപ്പെടുത്തേണ്ടി വരും ഈ പ്രതിഷേധം എസ് എഫ് ഐ തുടരും എന്നും സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കുന്നു ഹർഷ്മി സംഘർഷപരിതമായ രാത്രി രാത്രിയും എന്തായാലും ഗവർണർ മറ്റു വഴി കൂടെ പോയതിനാൽ വേറൊരു കരിങ്കുടിയോ അല്ലെങ്കിൽ വാഹനത്തിന് മുന്നിലാണല്ലോ തുടങ്ങിയ പ്രശ്നങ്ങൾ ഒഴിവായി